ദൈവത്തിൻ്റെ വാക്ക് അനുസരിക്കുക. ലൂക്കോസിന്റെ സുവിശേഷം 5-ാം അധ്യായം 5-ാം വാക്യമാണ് നാം ചിന്തിക്കുന്നത്. യേശു കർത്താവ് പത്രോസിനോട് പറയുകയാണ്, ആഴത്തിലേക്ക് നീക്കി മീൻപിടുത്തത്തിന് വലയിറക്കുവീനെന്ന് പറഞ്ഞു. പത്രോസ് പറയുകയാണ്, നാഥാ, രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടിയില്ല. യേശു പറയുന്നു, ആഴത്തിലേക്ക് നീക്കി വലയിറക്കുവീൻ. പത്രോസ് പറയുന്നു, രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒന്നും കിട്ടിയില്ല. ഒത്തിരി പരാജയത്തിൻ്റെ സ്റ്റോറി, നഷ്ടത്തിൻ്റെ കഥകൾ പറയുവാൻ എനിക്കും നിങ്ങൾക്കും ഒത്തിരി കാണും. എന്നാൽ പത്രോസ് പറഞ്ഞതുപോലെ, എങ്കിലും നിന്റെ വാക്കിന് ഞാൻ വലയിറക്കാം. പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചെങ്കിലും ദൈവത്തിൻ്റെ വാക്കിന് ചെവി കൊടുക്കുക. നിന്റെ ശൂന്യമായ പടകിനെ അവൻ നിറയ്ക്കും. കരകയറുകയില്ലെന്ന് പറഞ്ഞ നിന്റെ ഭാവിയെ അവൻ ഉന്നതങ്ങളിലെത്തിക്കും. ദൈവത്തിൻ്റെ വാക്ക് അനുസരിക്കുക. കർത്താവ്, ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ വാക്ക് അനുസരിച്ച് ഞങ്ങളുടെ ചുവടുകൾ മുന്നോട്ട് പോകാൻ കൃപ നൽകണം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you.